ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കപ്പ് നമ്മളെ ജിൻഡപ്പൻ തൂക്കിയിരിക്കുകയാണ്. കപ്പ് ജിൻഡപ്പൻ തൂക്കിയിരിക്കുകയാണ്. കരച്ചലോട് കരച്ചലാണ് ജാസ്മിൻ ആർമീന്റെ കാര്യം. അവിടുന്ന് കരച്ചലോട് കരച്ചലാണ്. നമ്മളിനിയിപ്പോ ജാസ്മിനെ ഡീഗ്രേഡിംഗ് ഒന്നും ചെയ്യാൻ പോകുന്നില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ജാസ്മിൻ അല്ല ഈ തോക്കാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവസാനം കയറിയ ആൾക്കാർ തന്നെയാണ്. അതായത് അവസാനം കയറിയ ഗബ്രി ആയാലും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തിറങ്ങിയിട്ട് ഗബ്രിയും അതുപോലെ തന്നെ ബാപ്പിയും ഇവരെല്ലാം ചെയ്ത കാര്യങ്ങളൊക്കെയാണ് ഈ രണ്ടാം സ്ഥാനം പോലും കിട്ടാൻ അർഹതയില്ലാതായി പോയതെന്ന് ഞാൻ പറയുള്ളൂ. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവരുടെ ആർമികൾ, അതായത് ഞാൻ പറഞ്ഞല്ലോ ഒരാൾ പോലും ജനസമ്മതിയുള്ള ഒരു ആർമികളില്ല. അതായത് എല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളെ മുമ്പിൽ തേഞ്ഞൊട്ടിയ ആൾക്കാരാണ് എല്ലാവന്മാരും. അപ്പൊ അതായത് പച്ച തെറികൾ പറയുക, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്, ഭയങ്കര ഈ പിന്നെ സ്ത്രീ വിമോച സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നതെന്ന് പറഞ്ഞിട്ട് സ്ത്രീകളുടെ ഓരോരുത്തരുടെ അമ്മേനെ വിളിച്ചിട്ടാണ് പറയുന്നത്. അങ്ങനത്തെ ഒരുപാട് ആൾക്കാർ, അവർക്കൊക്കെ ആരെങ്കിലും വോട്ട് ചെയ്യോ? നിങ്ങളൊന്ന് പറ. ഒരാൾ പോലും വോട്ട് ചെയ്യില്ല. അവർ പറഞ്ഞ ആരെങ്കിലും വോട്ട് ചെയ്യോ? ആരും വോട്ട് ചെയ്യില്ല. അതാണ് ഞാൻ പറഞ്ഞത്. ഈ ഈ പിന്നെ കുറേ ഈ സപ്പോർട്ടേഴ്സ് ഉണ്ടായിക്കഴിഞ്ഞാലില്ലേ അതും വലിയ പ്രശ്നം തന്നെയാണ്. എന്നാൽ ഈ ഇതിറ്റങ്ങളൊക്കെ ഈ ജനങ്ങളെ മുമ്പിൽ തേഞ്ഞൊട്ടിയതാന്ന് വിചാരിച്ചിട്ട് ഈ പിന്നെ നമ്മളെ ജാസ്മിൻ്റെ ബാപ്പി എന്നാൽ ഇവരെ കൂട്ടി നടക്കുന്നത് ഇല്ലാണ്ടാക്കണ്ടേ, അതൊന്നും നടന്നിട്ടില്ല. അതായത് അയാൾ ഫുള്ള് പ്രൊമോഷൻ കൊടുക്കുന്ന പോലെ അങ്ങ് അവര് ആ ഇവരാണ് നമ്മളെ ആൾക്കാർ എന്ന് പറഞ്ഞ് നിങ്ങൾ കൊടുത്തു. പക്ഷെ അതൊന്നുമല്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ അവസാനം കയറിയ ഗബ്രി നല്ല രീതിയിൽ നെഗറ്റീവ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അതേതായാലും നമുക്ക് വലിയ ഗുണമായിട്ടാ. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടി ഈസിയായി കാര്യങ്ങൾ. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർജുൻ രണ്ടാമത് വരാൻ അർജുന് കുറച്ച് കാര്യമായി, അതത്രേ ഉള്ളൂ. അല്ലെങ്കിൽ ഒരിക്കലും അർജുൻ മൂന്നാം സ്ഥാനത്തേ വരുള്ളൂ, ഇല്ലെങ്കിൽ വരൂല. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഈ ആർമികൾ ഇപ്പം പറയുന്നത് ഇത് അൺഫെയർ ആണ്, ഇത് ശരിയല്ല. അതുപോലെ തന്നെ ഈ ജാസ്മിൻ്റെ ബാപ്പ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടൊരു വോയിസ് ക്ലിപ്പ് ഇങ്ങനെ വരുന്നുണ്ട്. അതായത് ഏറ്റവും കൂടുതൽ മോശപ്പെട്ട സീസൺ ആയിരുന്നു ഇത്, തൻ്റെ മകള് ഒരു ശപിക്കപ്പെട്ട ഇതിലാണ് ഇവിടെ വന്ന് ചേർന്നത് എന്ന്. പക്ഷെ അത് പറഞ്ഞിട്ട് കാര്യമില്ല. എന്താ കാരണം എന്നറിയാം? ഈ പിന്നെ അതായത് ഈ ജാസ്മിന് കിട്ടിയതുപോലെ ഹിന്റുകൾ ഒരാൾക്കും കിട്ടിയിട്ടില്ല. അതായത് ജാസ്മിന് പലതരത്തിലും ഹിന്റുകൾ കിട്ടിയിട്ടുണ്ട്. അതും ജാസ്മിന് വോട്ട് കുറയാൻ വേണ്ടിയിട്ട് കാരണമായിട്ടുണ്ട്. അതായത് ഈ jinto എന്ന് പറയുന്ന വ്യക്തിക്ക് ഒരു ഹിന്റും കിട്ടിയിട്ടില്ല. ഈ പുറത്തുനിന്ന് വന്നവർ പോലും ജിന്റോനോട് മര്യാദയ്ക്ക് പെരുമാറിയിട്ടില്ല. പുറത്തുനിന്ന് വന്ന ഏതെങ്കിലും ഒരാൾ ജിന്റോനെ കെട്ടിപ്പിടിച്ചിട്ടുണ്ടോ? അതായത് ഈ ജാൻമണിയും അതുപോലെ തന്നെ അൻസിബ, പിന്നെ നമ്മുടെ രതീഷ്, ഇങ്ങനെ മൂന്നാൾക്കാരാണ് ആകെ ജിന്റോനോട് വന്നിട്ട് ഒന്ന് കെട്ടിപ്പിടിച്ചത്. ബാക്കിയൊക്കെ എന്ന് പറഞ്ഞാൽ ജിന്റോനോട് എന്തോ ഒരു ദേഷ്യം പോലെയായിരുന്നു എല്ലാവർക്കും. ആരും ജിന്റോനൊന്നും പറഞ്ഞു കൊടുത്തതുമില്ല, ജിന്റോനൊന്നും jinto ചോദിച്ചതുമില്ല. പക്ഷെ ജാസ്മിൻ എല്ലാവരും പറഞ്ഞു കൊടുത്തു, എല്ലാവരും പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ജാസ്മിന്. അതുപോലെ സായി ആണെങ്കിൽ സകല വിശേഷങ്ങളും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. എല്ലാം പറഞ്ഞു കൊടുത്തതിന് ശേഷമാണ് ബിഗ് ബോസ് പറഞ്ഞത് സായി പുറത്തുള്ളതൊന്നും പറയാൻ പാടില്ല എന്ന്.
എനിക്ക് ചിരിയാ വരുന്നത്. ഇനി അടുത്ത പ്രാവശ്യം ബിഗ് ബോസ് ഒരു കാര്യം ചെയ്യണമായിരുന്നു, എന്നെ നിങ്ങളുടെ അടുത്ത് ഇരുത്തണമായിരുന്നു. എന്തിനാന്നല്ലേ, ഇങ്ങനെ പുറത്തുനിന്ന് പറയാൻ നോക്കുമ്പോൾ ഞാൻ പറയും, എന്താ പറയുന്നുണ്ട് പറയുന്നുണ്ട്, വേഗം പറഞ്ഞോ പറഞ്ഞോ. അങ്ങനെ ആകുമ്പോഴേ ചിലപ്പോൾ രക്ഷപ്പെടാൻ ചാൻസ് ഉണ്ട്. അല്ലാതെ എല്ലാം പറഞ്ഞ് കഴിഞ്ഞിട്ട് പുറത്തുള്ളതൊന്നും പറയാൻ കഴിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഒരു കാര്യവുമില്ല. അതാണ് ഞാൻ പറയുന്നത്. ഈ ചില ആൾക്കാരുടെ പ്രശ്നങ്ങളും വന്നിട്ടുണ്ട്, ഇതിൻ്റെ അകത്ത് വന്നിട്ടുണ്ട്. അപ്പൊ ജാസ്മിൻ ഒറ്റക്കല്ല തോക്കാൻ കാരണം, ജാസ്മിനെ കൂട്ടത്തോട് കൂടിയിട്ട് അവരാൾക്കാരിൽ നിന്ന് നടിച്ചിട്ട് വന്ന കുറെ ടീമില്ലേ, അവരാണ് തോപ്പിച്ചത്. അത്രയേ ഉള്ളൂ. അല്ല, തോക്കുന്നില്ല കാര്യം ഉറപ്പാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ജിൻഡപ്പനെ ജയിക്കുള്ളൂ എന്ന് നമുക്കറിയാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അത്ര ഒരു പത്ത് ഇരുപത്തഞ്ച് മുപ്പത് ദിവസം കഴിഞ്ഞപ്പോഴേ നമുക്ക് മനസ്സിലായനെ. കാരണം ജിൻഡപ്പനാണ് അവിടെ ഒറിജിനലായിട്ട് കളിക്കുന്നത്, വേറെ ആരാ ഉള്ളത്? എല്ലാവരും എന്ന് പറഞ്ഞാൽ തോളിൽ കൈയിട്ടിട്ടാണ് അവിടെ കളിക്കുന്നതായിരുന്നു. ഈ ജിൻഡപ്പനല്ലേ ഒറ്റക്ക് കളിച്ചത് അവിടെ, വേറെ ആര് കളിച്ചത്? ഈ ബാക്കി എല്ലാ ടീമും എന്ന് പറഞ്ഞാൽ രണ്ടീ ആള് വെച്ചാ കളിച്ചത്. അപ്പൊ അങ്ങനെയൊക്കെ ആയി ജനങ്ങൾക്ക് കുറച്ച് വിഷമം വന്ന്. എന്താണെന്ന് വെച്ച് ജാസ്മിനെ സ്നേഹിക്കുന്നവർക്ക് തന്നെ വലിയ പ്രശ്നം വന്നിരുന്നു. ആ ഈ പിന്നെ ജാസ്മിന് പുറത്തുള്ള എല്ലാം അറിയുന്നത്, അതുപോലെ അറിഞ്ഞുകൊണ്ട് കളിക്കുന്നത്, പിന്നെ എന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് കത്ത് കൊടുക്കുന്നത്, അതുപോലെ തന്നെ പലതരത്തിലുള്ള ഹിന്റുകൾ കൊടുക്കുന്നത്, പിന്നെ ഫോണ് വരുന്നത്, ഇതൊക്കെ ആകുമ്പോൾ ജനങ്ങൾക്ക് ഭ്രാന്ത് പിടിക്കത്തില്ലേ? ജനങ്ങൾക്ക് നല്ല രീതിയിലുള്ള ദേഷ്യം മനുഷ്യൻ വന്നിട്ടുണ്ട്. എന്നാൽ എല്ലാം മറന്നാണ്, എല്ലാം മറന്ന് പോട്ടെ, ഇനി ആദ്യം ഒന്നും കൂടി നന്നാകട്ടെ എന്ന് വെച്ചിട്ട് എല്ലാം മറന്നെയാണ്. രണ്ട് ദിവസം മുമ്പ് അതാ ഗബ്രി വരുന്നത്. ഗബ്രി വന്നിട്ട് ആദ്യത്തെ ഒരു ദിവസം വളരെ നല്ലത്, എല്ലാവരും പറഞ്ഞു ഗബ്രി പക്വതയുള്ളവനാണ്, ഗബ്രി നല്ലവനാണ്, ഗബ്രി ഭയങ്കരമാണെന്ന് പറഞ്ഞു. പക്ഷേ കുറച്ച് കഴിയുമ്പോഴേക്ക് ആ തനി സ്വഭാവം തുടങ്ങി, ആ തനി സ്വഭാവം തുടങ്ങി എന്നുള്ളതാണ്. അവിടെ മൊത്തം നെഗറ്റീവായി. അതുകൊണ്ട് എന്താണ്, സെക്കൻഡ് പോലും വരാൻ പറ്റിയില്ല. അവസ്ഥ ആലോചിച്ച് നോക്കണം നിങ്ങൾ, ഇതൊരു വലിയ അവസ്ഥ തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ നമ്മൾ പ്രേക്ഷകർ, അതായത് നമ്മളൊക്കെ പ്രേക്ഷകരാണ്, നമ്മളൊക്കെ ഒരു മനസ്സ്, നമ്മളൊക്കെ ആര് പറഞ്ഞാലും കേൾക്കൂല. ഇപ്പൊ ഞാൻ പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ആരെങ്കിലും ഇത് ഈ ഒരു വീഡിയോ കാണുന്ന ആരെങ്കിലും വോട്ട് ചെയ്യോ? അതായത് ജിന്റോനാ നമുക്ക് ഇഷ്ടമാണ് എല്ലാവർക്കും, അതുകൊണ്ടാണ് നമ്മൾ ജിന്റോക്ക് വോട്ട് ചെയ്യുന്നത്. അതുപോലെ പല ആൾക്കാരെയും ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവും. അതാണ് അവിടെയാണ് അവിടെ നമ്മളിപ്പോ പിന്നെന്താ പറയേണ്ടത്, ഇപ്പൊ ജാസ്മിന് വോട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് ഇന്നലെ ആ ഒരൊറ്റ കാര്യം കൊണ്ട് ഇന്നലെ ജാസ്മിന് വോട്ട് ചെയ്യാത്ത ആൾക്കാരുണ്ട്. പല ആൾക്കാരും വന്നിട്ട് നമുക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുന്നുണ്ട്, ഇതാ നമ്മളിനി അവർക്ക് വോട്ട് ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നീ കെട്ടിപ്പെടുത്തി ഇതെല്ലാം കഴിഞ്ഞ് ഇതെല്ലാം കഴിഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോൾ ഉച്ചയ്ക്ക് ഇവർ റെസ്റ്റോറൻറ്റിൽ നിന്ന് എല്ലാവരും കൂടി ഇരുന്നിട്ട് ബട്ട ഇട്ടിട്ട് വീഡിയോ ഇട്ടിരിക്കുന്നത്. ആ വീഡിയോ ഇട്ടപ്പോഴെല്ലാവർക്കും ഡൗട്ടായി, ഗബ്രിയും അതുപോലെ തന്നെ ജാസ്മിൻ്റെ ബാപ്പിയും ഇവരെല്ലാം കൂടി ഒത്തുകളിയാണോ എന്നുള്ളൊരു ഡൗട്ടായി. അങ്ങനെ ആ അത് അവിടെയും കൂടി പൊളിഞ്ഞു. അതല്ലേ പ്രേക്ഷകർക്ക് നല്ല രീതിയിൽ ദേഷ്യം വന്നത്. പ്രേക്ഷകർക്ക് ദേഷ്യം വന്ന അവിടെയാണ് ഇവരുടെ ഒത്തുകളിയാണോ എന്ന്. ഒന്നാമത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സായിനെ ഭയങ്കരമായിട്ട് വെറുത്തിട്ടുള്ള ജനങ്ങള്. അതായത് സായി ആണ് ഇത് കൊളാക്കാൻ കാരണം ബിഗ് ബോസ് അന്നത്തെ ആ ഒരു ഗെയിം. കാരണം ഈ സായിക്ക് അഞ്ച് ലക്ഷത്തിന്റെ ആവശ്യമില്ല, പക്ഷേ പാവം മുടിയനുണ്ടായിരുന്നു. മുടിയൻ ഒരു അഞ്ച് ലക്ഷം കിട്ടിക്കഴിഞ്ഞാൽ അയാൾക്കതൊരു ഗുണമായിരുന്നു. അയാളത് എടുക്കാനും പ്ലാൻ ഇട്ടിന്. കാരണം എന്താണെന്ന് വെച്ചാൽ അയാൾക്കൊരു വീടില്ല. ബാക്കി എല്ലാവരും പറയുന്നുണ്ട് ഞങ്ങൾക്ക് വീടുണ്ട് കുഴപ്പമില്ല എന്ന്. അപ്പൊ എന്നിട്ട് ഈ സായി അതെടുത്ത് ഓടിയപ്പോഴ് ജനങ്ങൾ മൊത്തം വെറുത്തുപോയി. അതാണ് ആ മുടിയന് കിട്ടിയിട്ടുണ്ടെങ്കിൽ അയാൾക്ക് ചെറിയൊരു ഗുണല്ലേ. നിങ്ങളെന്നാ പറഞ്ഞ് ഇത്രയും ദിവസം നിന്നതല്ലേ, ഏതായാലും ഇനി എന്തോ ആയിക്കോട്ടെ, നമ്മളെ ശത്രുക്കളൊന്നും അല്ലല്ലോ ഈ മുടിയനൊന്നും, നമ്മളെ ശത്രുക്കളൊന്നും അല്ല. അപ്പൊ ഇത്രയും കാലം നിന്നിട്ട് ഒരു വീട് കിട്ടുന്നുണ്ടെങ്കിൽ, ഒരു ഒരു ചെറിയൊരു ഇത് ആകുന്നുണ്ടെങ്കിൽ അതിനൊരു പൈസ കിട്ടിക്കഴിഞ്ഞാൽ അപ്പോൾ ചോദിക്കും നന്ദനയോ ചോദിക്കും. നന്ദന അത്ര നിന്നിട്ടില്ലല്ലോ. നന്ദനെ ഇവിടെ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോംബോ കളിക്കാനാ പോയത്, അതാണ്. എന്നാ ഇനി നന്ദനൊക്കെ കൊടുക്കാന്ന് ചോദിച്ചിട്ട് ആ പൈസ എടുത്തോ? നന്ദനൊക്കെ കൊടുത്തോ? കൊടുത്തില്ല. അതാണ് അവിടെയാണ്. അവിടെ സായിക്ക് അഞ്ചു ലക്ഷം റുപ്യൻ്റെ ഒരു കാര്യവുമില്ല. അപ്പൊ സായിന്റെ മനസ്സ് മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നാ ആർക്കും കിട്ടരുത്, എനിക്ക് ശേഷം പ്രളയം, അതായിരുന്നു പ്ലാന്. അതാണ് ഇവരുടെയൊക്കെ പ്ലാന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഞാൻ പറയുന്നത് തോക്കാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ജാസ്മിൻ്റെ സപ്പോർട്ടേഴ്സാണ്, മെയിനായിട്ട് സപ്പോർട്ടേഴ്സാണ് ജാസ്മിൻ്റെ സപ്പോർട്ടേഴ്സ്. നല്ല രീതിയിലുള്ള തെറി അഭിഷേകമായിരുന്നു അവർ വരുന്നത്. ഒരു ദിവസം ജാസ്മിൻ്റെ കൂടെയുള്ള ഫോട്ടോ ഒരു ലേഡി ഇട്ടിട്ട് ഞാൻ കണ്ടില്ലേ, അതിൻ്റെ അടിയിൽ വരുന്ന കമൻറ്റുകൾ കണ്ടിട്ട് ഞാൻ അതിശയപ്പെട്ടു പോയായിരുന്നു. അതായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അവരെ ഫോട്ടോ ഇട്ടപ്പോഴേ ജാസ്മിനെ അനുകൂലിക്കുന്നവരും കൂടി വെറുത്തു ഓടിപ്പോയി എന്നാണ്. അതുപോലെ തന്നെ വേറൊരു ചങ്ങായി, അവന് എന്താണെന്നറിയില്ല, അവന് എപ്പോഴും ലൈവിൽ വന്നിട്ട് ഇങ്ങനെ തെറിവിളിയാ പണി. അവൻ ജാസ്മിൻ ആർമീൻ്റെ ഹെഡാന്നാ പറയുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ നിയന്ത്രിക്കണ്ടേ? നേരെ മറിച്ച് ജിന്റോന്റെ, ഈ ജിന്റോന്റെ പേര് പറഞ്ഞിട്ട് ആരെങ്കിലും ഒരാൾ നമ്മളെ തെറി പറഞ്ഞിട്ടുണ്ടോ? ആരെങ്കിലും ഒരാൾ ജിന്റോന്റെ പേര് പറഞ്ഞിട്ട് ഏതെങ്കിലും ഒരാളെ മോശപ്പെട്ട് പറഞ്ഞിട്ടുണ്ടോ? ഇപ്പം തന്നെ ഒരുത്തൻ എന്നെ ഭയങ്കരമായിട്ട് തെറി പറഞ്ഞു, അവനെ പോ അനിയ, ഇന്ന് തെറി പറയാൻ എനിക്ക് സമയമില്ല. കാരണം വെച്ചാൽ ഇന്ന് നമുക്ക് സന്തോഷിക്കേണ്ട ദിവസമാണ്, നമ്മൾ സന്തോഷത്തിലാണിന്ന്. അതുകൊണ്ട് ഇന്ന് നമ്മൾ തെറി പറയുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഓനെ ഞാൻ ഒഴിവാക്കി വിടുക ചെയ്തത്. കാരണം എന്തിനാ തെറി പറയുന്നത് വെറുതെങ്കിലും? നമ്മളെ ചങ്ങായി നമുക്ക് ജയിച്ചു, അതാണ് മനസ്സിലാക്കണം നിങ്ങൾ. അപ്പൊ ഇനി നമുക്ക് എപ്പിസോഡ് വരാൻ പോന്നേ ഉള്ളൂ. ഇതൊക്കെ ഇങ്ങനെ കിട്ടുമ്പോഴില്ലേ നമ്മളെ പ്രേക്ഷകരുമായിട്ട് പങ്കുവെച്ചില്ലെങ്കിൽ ഓ എനക്ക് എന്നാ അറിയില്ല, ഒരു ഭയങ്കര ഒരു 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 ആവേശം. ഞാൻ ഇവിടെ ഒന്നല്ല, നിലത്തൊന്നല്ല കേട്ടോ, ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കല്ല നടന്നത്. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം. നന്ദി, നമസ്കാരം.